Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എല്ലാവരും നല്ല രീതിക്ക് വെയിറ്റ് ലോസ് കൊണ്ടുപോകുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കീറ്റോ ഡയറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് ഡയറ്റ് ഉണ്ട്. ഞാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് ഒരുപാട് ടൈപ്പ് ഉണ്ടെന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി കാണാത്തവർ എന്തായാലും കയറി കാണാം. എന്നിട്ട് ആ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കീറ്റോ ഡയറ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കീറ്റോ ഡയറ്റ് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റിനെ കുറച്ച്, പിന്നെ ഫാറ്റ് ഒരുപാട് കൺസ്യൂം ചെയ്ത്, അതുപോലെ പ്രോട്ടീൻ കുറച്ചളവിൽ മാത്രം എടുത്ത് അങ്ങനത്തെ ഒരു ഡയറ്റാണ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നോർമലി നമ്മൾ പറയും കാർബോഹൈഡ്രേറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് എനർജി കിട്ടുള്ളൂ, അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് വേണമെന്ന് പറയും. ഈ ഒരു കണ്ടീഷനിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഫാറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കീറ്റോ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി കീറ്റോസിസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവും. പിന്നെ അത് നമ്മുടെ ഫാറ്റിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് അതിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് പോകുന്ന ഒരു സിറ്റുവേഷനാണ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. ഒരു ഓൾ ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് അല്ല ഇവിടെ എനർജിയായിട്ട് യൂസ് ചെയ്യുന്നത്, ഇവിടെ ഫാറ്റിനെയാണ് എനർജിയായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നു. ഇതാണ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരം കീറ്റോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ എന്താണ് ഈ കീറ്റോസിസ് എന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് നമുക്ക് കുറച്ചെടുക്കുന്ന സമയത്ത് എനർജിക്കായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിനെ അരിച്ച് കൺവേർട്ട് ചെയ്ത് അങ്ങനെ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാകുന്ന ആ ഒരു സിറ്റുവേഷനെ, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ ബോഡിയിൽ നിന്ന് ഫാറ്റിനെ എടുക്കേണ്ട ആ ഒരു സിറ്റുവേഷനെയാണ് കീറ്റോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുന്നത്. അതാണ് കീറ്റോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് ആൻഡ് പ്രോട്ടീൻ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട കഴിക്കാം, നമ്മുടെ വെളിച്ചെണ്ണ, ഗീ, ഓയിൽ എന്ന് വെച്ചാൽ പാലല്ല, പാല് കഴിക്കുന്നതിന് പകരം ബട്ടർ, ഗീ അങ്ങനത്തെ കാര്യങ്ങൾ, അവക്കാഡോ കഴിക്കാം. മീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മത്തി, പിന്നെ സാൽമൺ അതൊക്കെ കഴിക്കാം. പിന്നെ ഈ കടലപ്പരിപ്പ്, ബദാം, വാൾനട്ട്, ഇങ്ങനെയുള്ള അത് നട്ട്സ്, ഇങ്ങനെയുള്ള ഇതാണ് ഫാറ്റ് ആൻഡ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഫാറ്റും കിട്ടും പ്രോട്ടീനും നമുക്ക് കിട്ടും. അതും ഇനി വെജിറ്റബിൾസ്, എന്തൊക്കെ വെജിറ്റബിൾസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് നോക്കാം. പാലക്ക്, ചീര, കുമ്പളം, കൈതച്ചക്ക ഉൾപ്പെടുത്താം. പിന്നെ ബ്രോക്കോളി, ക്യാബേജ്, ഇതൊക്കെ നമുക്ക് വെജിറ്റബിൾസിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഒഴിവാക്കേണ്ടത് അരി, പിന്നെ ഷുഗർ ഐറ്റംസ്, പിന്നെ നമ്മുടെ മരിച്ചീനി ഒഴിവാക്കണം.
പരിപ്പ്, പയറ്, പഴങ്ങളിൽ ബനാന, ഗ്രേപ്സ്, മാംഗോ, പിന്നെ നമുക്ക് ബെറീസ് വേണമെങ്കിൽ കുറച്ച് കുറച്ച് എടുക്കാവുന്നതാണ്, അതിന് പ്രശ്നമില്ല, കുറച്ച് മാത്രം എടുക്കാം. ജ്യൂസസ്, സോഡ, അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട ഫുഡ് ഐറ്റംസിൽ വരും. കീറ്റോ എങ്ങനെ നമ്മൾ വണ്ണം കുറയ്ക്കുമെന്ന് വെച്ചാൽ കാർബ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇൻസുലിൻ്റെ ലെവൽ അങ്ങ് താഴും. ഇൻസുലിൻ്റെ ലെവൽ താഴുമ്പോൾ ഫാറ്റ് സ്റ്റോറേജിൽ നിന്ന് മാറിയിട്ട് ഫാറ്റ് ബേണിംഗ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പോകും. അപ്പം നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഓവർ ഈറ്റിംഗ് ഒന്നും അങ്ങനെ ചെയ്യാനുള്ള ഒരു വഴി ഇല്ല. പിന്നെ കീറ്റോ ഡയറ്റിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പം തലവേദന വരാം, പിന്നെ മസിൽ ക്രാംസ് വരാം, ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള നമുക്ക് ഒരു ഇറിറ്റേഷൻ തോന്നും. ഒരു 2-3 ദിവസത്തേക്ക് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. ഒരു വെള്ളം കുടിക്കാൻ തോന്നും, പിന്നെ എന്താ ക്ഷീണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് കീറ്റോ ഡയറ്റിൽ വരാം. അതിപ്പോൾ നമ്മൾ ഏത് ഡയറ്റ് എടുത്താലും കുറച്ച് ദിവസത്തേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് സിവിയർ ആവുന്നുണ്ടെങ്കിൽ diet പതുക്കെ പതുക്കെ മാറ്റണം. നമുക്ക് ഓക്കെ ആണോ എന്ന് നമ്മളെ ബോഡി പ്രിപ്പയർ ആവുമോ എന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ ഈ ഡയറ്റൊക്കെ എടുക്കാൻ പാടുള്ളൂ. കീറ്റോ ഡയറ്റ് വണ്ണം കുറയാൻ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ എടുക്കാനുള്ളത്. പക്ഷേ എന്താ പറയുക, ഗർഭിണികൾ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർ, പിന്നെ തൈറോയിഡ് പ്രശ്നമുള്ളവർ, പിന്നെ കുഞ്ഞു പിള്ളേർ, പിന്നെ ടീനേജ് ഏജിലുള്ളവർ, അതൊക്കെ അവരൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അത് കിഡ്നി, ലിവർ പ്രശ്നങ്ങളുള്ളവർ, അവരൊന്നും കീറ്റോ ഡയറ്റ് എടുക്കുന്നത് നല്ല കാര്യമല്ല. ഇനി ഞാനൊരു ചെറിയൊരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് 3 ഓംലേറ്റും ഒരു ചീസ് പീസും കൂടി വെച്ച് കഴിക്കാം. അവക്കാഡോ എടുക്കാം. കോക്കനട്ട് ഓയിൽ കോഫി എന്ന് വെച്ചാൽ കോഫിയിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി. ഈ ഒരു രീതി രാവിലെ എടുക്കാം. ലഞ്ചിന് നമുക്ക് ചിക്കൻ ഫ്രൈ, കോക്കനട്ട് ഓയിലുള്ള ചിക്കൻ ഫ്രൈ ചെയ്യാം. ഒരു സ്പൂൺ ബട്ടറൊക്കെ കഴിക്കാം. പിന്നെ കുറച്ച് അങ്ങനെ സോട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് ലഞ്ചിന്. സ്നാക്സ് വരുമ്പോൾ വാൾനട്ട്, ആൽമണ്ട്, പിന്നെ കോഫി, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ സമയത്ത് അത് കുടിക്കാം. പിന്നെ ഡിന്നർ ടൈമിൽ മീൻ ഫ്രൈ ചെയ്തത് കഴിക്കാം, പാലക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഈ നമ്മുടെ പനീറില്ലേ, പനീറിനെ ഗ്രില്ല് ചെയ്തും കഴിക്കാവുന്നതാണ്. കീറ്റോ ഡയറ്റ് എടുക്കുന്നവർ ഫാറ്റ് കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടി നോക്കണം. അതാണ് ഒരു പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുക്കും. കീറ്റോ ഡയറ്റ് എടുക്കുന്നവർ വെജിറ്റബിൾസ് കുറച്ചെടുക്കും, ചീസ് കൂടുതലായിട്ട് കഴിക്കും, ടൊമാറ്റോ, ഓണിയൻ പോലുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ കീറ്റോ ഡയറ്റിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത്, കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ടുള്ള ഒരു ഡയറ്റാണ്. ഇതിന് ശരിയായ പ്രോപ്പറായിട്ടുള്ള രീതിക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ കീറ്റോ ഡയറ്റ് എടുക്കുന്നവർ അത് ആലോചിച്ച് എല്ലാം നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ കീറ്റോ ഡയറ്റ് എന്താണെന്നൊരു ചെറിയൊരു ബ്രീഫ് കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കീറ്റോ ഡയറ്റ് എടുക്കുന്നവർ അതൊക്കെ ആലോചിച്ച് നോക്കിയിട്ട് വേണം കീറ്റോ ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡയറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം. പിന്നെ പറ്റില്ലാത്തവർ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ. എല്ലാ വീഡിയോയിലും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞത് അതേപടി ഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിരിക്കണം. കാര്യം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈ ഫുഡ് കഴിച്ച പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.